Vanitha Thozhil Pariseelana Kendratinte പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ ക്ലാസ് നമുക്ക് ഹെയർ സ്പാ ആണ്. സ്പാ എന്ന് പറയുമ്പോഴത്തേക്കും ഒരു പ്രോട്ടീൻ ട്രീറ്റ്മെന്റ് ആണ്. അപ്പൊ സ്പായുടെ ഫുൾ ഫോം വരുന്നത് സാനസ്പെർ അക്കോ എന്നാണ്. അതായത് നമ്മുടെ ഒരു വാട്ടർ ബേസ്ഡ് ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെന്റ് ആണ് സ്പാ എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ ഒട്ടുമിക്ക ആൾക്കാരും സ്പാ ചെയ്തിട്ടുള്ളവരാണ്. അപ്പൊ നമ്മൾ സ്പാ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ഒരുപാട് ഗുണങ്ങൾ കിട്ടുന്നുണ്ട്. അതായത് നമുക്ക് ഹെയർ ഗ്രോത്ത് ഉണ്ടാവുന്നുണ്ട്, സ്പ്ലിറ്റൻസ് മാറുന്നുണ്ട്, ഡാൻഡ്രഫ് റിമൂവ് ആവുന്നുണ്ട്. അപ്പൊ ഈ പറഞ്ഞ എല്ലാ ഗുണങ്ങളും നമ്മൾ സ്പാ ചെയ്തു വരുമ്പോഴത്തേക്കും കിട്ടുന്നുണ്ട്. ഇപ്പൊ ഡാൻഡ്രഫ് റിമൂവ് ആവുമെന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ ഒരു സ്പാ ചെയ്തെന്നും പറഞ്ഞ് അവർക്ക് ഡാൻഡ്രഫ് റിമൂവ് ആവണം എന്നില്ല. നമ്മൾ ഇപ്പൊ സ്പായുടെ ട്രീറ്റ്മെന്റ് ചെയ്താലും അവര് ഡാൻഡ്രഫിന്റെ, അതായത് ഇപ്പം നമ്മൾ സ്പാ കഴിഞ്ഞതിന് ശേഷം അവരുപയോഗിക്കുന്ന കോമ്പ്, പിന്നെ ടവല്, പില്ലോ കവർ, അപ്പൊ ഇതെല്ലാം അവരുടെ അടുത്തും കൂടി ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കാൻ പറയണം. എങ്കിൽ മാത്രമേ നമ്മൾ ചെയ്ത സ്പായ്ക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുള്ളൂ. അപ്പൊ നമ്മള് ഡാൻഡ്രഫിന്റെ ഒരു സ്പാ ചെയ്തു, പക്ഷെ അവര് വീട്ടിൽ പോയിട്ട് അവരുപയോഗിക്കുന്ന കോമ്പ്, ടവല്, പില്ലോ അതൊക്കെ തന്നെ യൂസ് ചെയ്യുവാണെങ്കിൽ നമുക്ക് അതിന്റെ റിസൾട്ട് കറക്റ്റ് ആയിട്ട് കിട്ടത്തില്ല. അപ്പൊ നമ്മള് ട്രീറ്റ്മെന്റ് കൊടുക്കുമ്പോഴത്തേക്കും അവരുടെ അടുത്തൊരു പ്രോപ്പർ ആയിട്ടുള്ള ആഫ്റ്റർ കെയർ കൂടി പറഞ്ഞു കൊടുക്കണം. അപ്പൊ നമ്മുടെ പ്രൊസീജിയറിലോട്ട് വരുന്ന സമയത്ത് നമ്മളിപ്പോ ആദ്യം ഒരു കസ്റ്റമർ വരുമ്പോഴത്തേക്കും നമുക്ക് ഫസ്റ്റ് വന്നിട്ട് ക്ലയന്റ് കൺസൾട്ടേഷൻ ആണ്. ആ കൺസൾട്ടേഷൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് അവരുടെ എല്ലാ പ്രോബ്ലവും ചോദിച്ച് മനസ്സിലാക്കണം. അതായത് ഫസ്റ്റ് വൺ, അവരുടെ ഹെയറിൽ എന്തെങ്കിലും ട്രീറ്റ്മെന്റ്സ് മുൻപ് ചെയ്തിട്ടുണ്ടോ, അവരുടെ ഹെയറിന്റെ ടൈപ്പ് ഏതാണ്, അവരുടെ സ്കാൽപ്പിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അപ്പം അങ്ങനെ എല്ലാ ഡീറ്റെയിൽസും നമ്മൾ ആ സമയത്ത് ചോദിച്ച് മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് ഷാമ്പു വാഷ് മുതലുള്ള കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് അവർക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മളിപ്പോ ഫസ്റ്റ് വന്നിട്ട് ക്ലയന്റ് കൺസൾട്ടേഷൻ കഴിഞ്ഞതിന് ശേഷം നമ്മൾ അവർക്ക് ഷാമ്പു വാഷാണ് കൊടുക്കുന്നത്. അപ്പൊ ഷാമ്പു വാഷ് കൊടുക്കുമ്പോഴത്തേക്കും ഇപ്പൊ നമുക്ക് അവരുടെ ഹെയർ അനുസരിച്ചിട്ടുള്ള ഷാമ്പു വേണം കൊടുക്കാനായിട്ട്. ഇപ്പൊ നമ്മൾ സ്പായ്ക്ക് മെയിൻ ആയിട്ട് ഉപയോഗിച്ച് വരുന്നത് നറിഷിങ് ഷാമ്പുവും പ്യൂരിഫൈങ് ഷാമ്പു ആണ്. ഇപ്പൊ നറിഷിങ് ഷാമ്പു ആണെങ്കിൽ നമുക്ക് നോർമൽ ആയിട്ടോ ഡ്രൈ ആയിട്ടോ ഉള്ള ഒരു ഹെയർ ആണെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റും. ഇപ്പൊ പ്യൂരിഫൈങ് ആണെങ്കിൽ നമുക്കിപ്പം ഓയിലി ഹെയറോ അല്ലെങ്കിൽ ഡാൻഡ്രഫ് ഒക്കെ ഉള്ള കസ്റ്റമറിന് നമുക്ക് പ്യൂരിഫൈങ് ഷാമ്പു കൊടുക്കാൻ പറ്റും. ഇപ്പൊ ഷാമ്പു വാഷ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ക്രീം യൂസ് ചെയ്യും. ക്രീം യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് പല ടൈപ്പ് ക്രീം കിട്ടുന്നുണ്ട്. അപ്പൊ അവരുടെ ഹെയർ അനുസരിച്ച് അല്ലെങ്കിൽ അവരുടെ സ്കാൽപ്പിന്റെ കണ്ടീഷൻ അനുസരിച്ചിട്ട് വേണം നമ്മൾ ക്രീമും തിരഞ്ഞെടുക്കാനായിട്ട്. അപ്പൊ നമ്മൾ സ്കാൽപ്പിൽ കൊടുക്കുന്ന സമയത്താണെങ്കിൽ നമ്മളിപ്പം ഏത് ക്രീമാണോ ചൂസ് ചെയ്യുന്നത് അതിൽ നിന്നൊരു 2 സ്പൂൺ ക്രീം എടുത്തതിന് ശേഷം അവരുടെ സ്കാൽപ്പിന്റെ പ്രശ്നം അനുസരിച്ചിട്ടുള്ള ആംബ്യൂൾ കൂടി മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പൊ വരുന്ന സമയത്ത് നമുക്ക് 2 തരത്തിലാണ് മെയിൻ ആയിട്ട് കിട്ടുന്നത്. ഡാൻഡ്രഫിന്റെയും കിട്ടുന്നുണ്ട്, ഹെയർ ഫോളിന്റെയും കിട്ടുന്നുണ്ട്. അപ്പം ഇപ്പൊ ഡാൻഡ്രഫും ഹെയർ ഫോളും ഉള്ള ഒരു കസ്റ്റമർ വരുവാണെങ്കിൽ നമ്മൾ ആദ്യം ഏത് ചെയ്യുമെന്ന് ചോദിച്ചാൽ നമ്മൾ ഡാൻഡ്രഫിന്റെ ആയിരിക്കും ചെയ്യുന്നത്. കാരണം ഡാൻഡ്രഫ് ഉള്ളത് കൊണ്ടായിരിക്കും മേ ബി അവർക്ക് ഹെയർ ഫോൾ ഉണ്ടാവുന്നത്. ഇപ്പൊ ഡാൻഡ്രഫ് ഒന്നും ഇല്ല, ഹെയർ ഫോൾ മാത്രമായിട്ടുള്ള ഒരു കസ്റ്റമറാണ് വരുന്നതെങ്കിൽ നമുക്ക് ഹെയർ ഫോളിനായിട്ടുള്ള സൊല്യൂഷൻ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ നമ്മൾ ക്രീം എങ്ങനെ തിരഞ്ഞെടുക്കുമെന്ന് ചോദിച്ചാൽ നമുക്കിപ്പോ പലതരത്തിലുള്ള ക്രീം കിട്ടുന്നുണ്ട്. അപ്പൊ അതില് വിറ്റ്ലൈസിങ് എന്ന് പറഞ്ഞിട്ടുള്ള ക്രീം കിട്ടുവാണെങ്കിൽ നമുക്കിപ്പോ നോർമൽ ആയിട്ടോ അല്ലെങ്കിൽ ഒരു ഡൾ ആയിട്ടോ ഉള്ള ഒരു ഹെയർ ഒക്കെ ആണെങ്കിൽ നമുക്ക് വിറ്റ്ലൈസിങ് എന്ന് പറഞ്ഞിട്ടുള്ള ക്രീം ബാത്ത് മതിയാവും. അടുത്ത നമുക്കിപ്പോ ഡ്രൈ ആയിട്ടുള്ള ഒരു ഹെയർ ആണ് വരുന്നതെങ്കിൽ നമുക്കതിൽ നരിഷിങ്ങിന്റെ ക്രീം മതിയായിരിക്കും. അടുത്ത ഫ്രിസ്സി ആയിട്ട് ഒരു അൺമാനേജബിൾ ആയിട്ടുള്ള ഹെയർ ആണ് വരുന്നത്. അതായത് ഡ്രൈ ഹെയർ, ഡ്രൈ ആണെങ്കിൽ കൂടി അവരുടെ ഹെയർ വന്നിട്ട് ഭയങ്കര ഫ്രിസ്സി ആയിരിക്കും. അതെന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് മാനേജ് ചെയ്യാനും ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഹെയർ ആണ്. അപ്പൊ അങ്ങനത്തെ ഹെയർ വരുവാണെങ്കിൽ നമുക്ക് സ്മൂത്തനിങ് എന്ന് പറഞ്ഞിട്ടുള്ള ക്രീം യൂസ് ചെയ്യാം. അടുത്ത ഭയങ്കര ഡാമേജ്ഡ് ആയിട്ടുള്ള, അതായത് നമുക്ക് ട്രീറ്റ്മെന്റ്സ് ഒക്കെ എടുത്തതിന് ശേഷം ഭയങ്കര ഡാമേജ് ആയിട്ടുള്ള ഹെയർ ആണെങ്കിൽ നമുക്ക് റിപ്പയറിംഗ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ക്രീം കിട്ടും. അപ്പൊ അത് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവർക്ക് സ്പാ ചെയ്ത് കൊടുക്കാൻ പറ്റും. പിന്നെ അടുത്ത് നമുക്ക് പ്രൊസീജിയറിലോട്ട് പോവാം. അപ്പൊ ഫസ്റ്റ് വന്നിട്ട് നമുക്ക് ക്ലയന്റ് കൺസൾട്ടേഷൻ കഴിഞ്ഞിട്ടുണ്ട്. കൺസൾട്ടേഷൻ കഴിഞ്ഞ് നമ്മൾ ഷാമ്പു വാഷ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഷാമ്പു വാഷിന്റെ വീഡിയോ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അപ്പം ആരെങ്കിലും കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ ക്ലാസ് കൂടി ഒന്ന് പോയി അറ്റൻഡ് ചെയ്യുക. ഇവിടെ നമ്മൾ ഷാമ്പു വാഷ് കഴിഞ്ഞതിന് ശേഷം കണ്ടീഷണർ അപ്ലൈ ചെയ്യുന്നില്ല. റീസൺ, നമ്മുടെ ക്യൂട്ടിക്കലൊക്കെ ഓപ്പൺ ആയിട്ട് ഇരുന്നാൽ മാത്രമേ നമ്മൾ കൊടുക്കുന്ന ക്രീം കോർട്ടെക്സിനുള്ളിലോട്ട് പോയിട്ട് നമുക്ക് പ്രോപ്പർ ആയിട്ടുള്ള നല്ലൊരു റിസൾട്ട് കിട്ടുള്ളൂ. അപ്പൊ നമുക്കടുത്ത ബാക്കി പോവാം. ഷാമ്പു വാഷ് കഴിഞ്ഞ് നമ്മളൊരു വെറ്റ് ഹെയറിലായിരിക്കണം നമ്മൾ സ്പാ ചെയ്യേണ്ടത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഷാമ്പു വാഷ് കഴിഞ്ഞതിന് ശേഷം തലമുടി ജസ്റ്റ് ഒരു ടവൽ ഡ്രൈ ചെയ്താൽ മതി. അടുത്ത് നമ്മൾ ഷാമ്പു വാഷ് കഴിഞ്ഞ് നമുക്ക് ജസ്റ്റ് ടാങ്കിൾസ് ഒക്കെ ഒന്ന് റിമൂവ് ചെയ്യാം. ടാങ്കിൾസ് റിമൂവ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ പല്ലകലമുള്ള ഒരു കോമ്പ് വെച്ചിട്ട് വേണം റിമൂവ് ചെയ്യാനായിട്ട്. ടാങ്കിൾസ് റിമൂവ് ചെയ്യാൻ വേണ്ടി നമുക്ക് ആദ്യം കുറച്ച് കുറച്ച് ഹെയർ എടുത്തിട്ട് നമുക്ക് റിമൂവ് ചെയ്യാം. ചില ആൾക്കാർ നമുക്ക് ഇവിടുന്ന് നമ്മുടെ മുകളിൽ നിന്ന് ടാങ്കിൾസ് റിമൂവ് ചെയ്യുന്നുണ്ട്, താഴ്ന്ന് റിമൂവ് ചെയ്യുന്നുണ്ട്. അപ്പം താഴ്ന്ന് റിമൂവ് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. ഓക്കെ, നമുക്ക് ടാങ്കിൾസ് ഒക്കെ ഒന്ന് റിമൂവ് ആയിട്ടുണ്ട്. അപ്പം ആളുടെ തലയിൽ ചെറിയ രീതിയിലൊരു ഡാൻഡ്രഫ് ഉണ്ട്. അപ്പം നമുക്ക് ഡാൻഡ്രഫിന്റെ ആംബ്യൂൾ കൂടി മിക്സ് ചെയ്ത് ക്രീം വേണം നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട്. അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ നമുക്ക് ഹെയർ സെക്ഷൻ എടുക്കണം. കാരണം ഹെയർ സെക്ഷൻ എടുത്താൽ മാത്രമായിരിക്കും നമുക്ക് കറക്റ്റ് ഗൈഡിനനുസരിച്ചിട്ട് നമുക്ക് ക്രീം ആപ്ലിക്കേഷൻ ഒക്കെ ചെയ്യാൻ പറ്റുക. അപ്പൊ ആദ്യം നമുക്ക് സെന്റർ പാർട്ടീഷൻ എടുക്കാം. അതിനെ നമ്മൾ പ്രൊഫൈൽ സെക്ഷൻ എന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇയർ ടു ഇയർ സെക്ഷൻ എടുക്കാം. റേഡിയൽ സെക്ഷൻ എന്നാണ് ഇതിനെ പറയുന്നത്. ഓക്കെ, നമുക്ക് ആദ്യം റൂട്ടിൽ അപ്ലൈ ചെയ്യാനുള്ള ക്രീം എടുക്കാം. അപ്പൊ നമുക്ക് ഡാൻഡ്രഫ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഡാൻഡ്രഫിന്റെ ആംബ്യൂൾ കൂടി ഒന്ന് മിക്സ് ചെയ്യാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമുക്ക് 2 സ്പൂൺ ക്രീം എടുത്തിട്ടുണ്ട്. 2 സ്പൂൺ ക്രീമിന്റെ കൂടെ നമുക്ക് ഹാഫ് ബോട്ടിൽ ആംബ്യൂൾ മിക്സ് ചെയ്യാം. അപ്പൊ 2 സ്പൂൺ ക്രീമിന് ഹാഫ് ബോട്ടിൽ എന്നാണ് അളവ്.
ഇനി എടുത്തു വെച്ചിരിക്കുന്ന ക്രീം നമുക്ക് clock vice anti clock vice രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്രീം സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യാം. നമുക്ക് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്രീം സ്കാൽപ്പിൽ മാത്രം അപ്ലൈ ചെയ്താൽ മതി. നമുക്ക് ഹെയറിലോട്ട് ക്രീം മാത്രം മതി. കാരണം നമുക്ക് ഡാൻഡ്രഫ് എപ്പോഴും ഉള്ളത് സ്കാൽപ്പിന്റെ ഭാഗത്തായിരിക്കും. ആദ്യം നമുക്ക് ഹെയർ ലൈനിലും സെക്ഷൻ എടുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു ലൈനിലും നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അടുത്ത് നമുക്ക് ഓരോ സെക്ഷനായിട്ട് എടുത്ത് ആപ്ലിക്കേഷൻ ചെയ്യാം. എടുക്കുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ ഒരു ടെയിൽ കോമ്പ് യൂസ് ചെയ്ത് സെക്ഷൻ എടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു ഏരിയയിൽ നമുക്ക് ക്രീം ആപ്ലിക്കേഷൻ ചെയ്യാം. അടുത്ത് നമുക്ക് റൂട്ടിലെല്ലാം അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്ക് ഹെയറിൽ അപ്ലൈ ചെയ്യാം. ഹെയറിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടി ഞാൻ ക്രീം മാത്രമാണ് എടുത്തിരിക്കുന്നത്. എടുത്ത cream clock vice anti clock വൈസിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം ആപ്ലിക്കേഷൻ ചെയ്യാം. അതിന് നമുക്ക് ആപ്ലിക്കേഷൻ എടുക്കുന്ന ഹെയർ ഭയങ്കര തിന്നായിട്ട് എടുക്കണ്ട, കുറച്ച് തിക്കായിട്ട് തന്നെ നമുക്ക് എടുക്കാം. ഓക്കെ, നമുക്ക് ഇനി അടുത്ത ഷാഫ്റ്റിലോട്ട് ക്രീം അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്യുന്ന സമയത്ത് കൈയൊന്ന് ഹോൾഡ് ചെയ്യുവാണെങ്കിൽ നമുക്ക് അധികം ക്രീമൊന്നും വേസ്റ്റ് ആവാതെ കിട്ടും. അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മുടെ ഈ 2 ഫിംഗർ വെച്ചിട്ട് ഫ്രണ്ടിലോട്ട് മസാജ് ചെയ്യുക. മസാജ് ചെയ്യുന്ന സമയത്ത് നമ്മൾ താഴോട്ട് കൊണ്ടുവന്ന് ഓപ്പൺ ചെയ്ത് വേണം ബാക്കിലോട്ട് പോകാനായിട്ട്. അത് തന്നെ സ്പീഡ് ചെയ്യുക. അതിനുശേഷം തമ്പ് വെച്ചിട്ട് താഴോട്ട് ചെയ്യുക. ഇനി നമുക്ക് നന്നായിട്ട് എമൽസിഫിക്കേഷൻ ചെയ്യാം. ചെയ്യുന്ന ടൈമിൽ കസ്റ്റമറിന് ബുദ്ധിമുട്ടുണ്ടാവാത്ത രീതിയിൽ വേണം ചെയ്യാനായിട്ട്. ഇടയ്ക്ക് കസ്റ്റമറിനോട് മുടി വലിയുന്നുണ്ടോ എന്ന് കൂടി ചോദിക്കണം.
നമുക്ക് മസാജസിലോട്ട് പോവാം. ക്രീം ആപ്ലിക്കേഷൻ കഴിഞ്ഞ അടുത്ത മസാജാണ്. മസാജും നമുക്ക് പലരും ചെയ്യുന്ന പല ടൈപ്പ് ആയിരിക്കും. അപ്പം ഇത് അതിൽ വന്നിട്ട് ഒരു ടൈപ്പാണ്. അപ്പൊ ഇതിൽ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും മസാജ് ആഡ് ചെയ്യണമെങ്കിൽ ചെയ്യാം, അതിൽ തെറ്റില്ല. ഓക്കെ, ഫസ്റ്റ് വന്നിട്ട് നമ്മളൊരു റിലാക്സേഷൻ മസാജ് കൊടുക്കും. അത് വന്നിട്ട് ജസ്റ്റ് നമ്മുടെ ഈ കൈ ഇവിടെ ഒന്ന് ഹോൾഡ് ചെയ്തിട്ട്, ഒരുപാട് പ്രഷർ കൊടുക്കണ്ട, ചെറുതായിട്ടൊന്ന് ഹോൾഡ് ചെയ്ത് നമ്മുടെ ഇവിടെ 3 ഫിംഗർ വെച്ചിട്ട് നമ്മുടെ തേർഡ് ഐയുടെ ഭാഗത്ത് ജസ്റ്റ് ഒരു clockwise anti clockwise massage, അതൊരു 3 ടൈംസ്. അടുത്ത നമ്മൾ ഹെയർ ലൈനിൽ ജസ്റ്റ് ഒരു റൗണ്ട് മസാജ് കൊടുക്കും. റൗണ്ട് മസാജ് കൊടുത്ത് നമ്മുടെ ടെമ്പിൾ പോയിന്റിന്റെ ഭാഗം എത്തുമ്പോഴത്തേക്കും അവിടെയും clockwise anti clockwise massage ചെയ്യും. അതും ഒരു 3 ടൈംസ്. നമ്മൾ ചെയ്യുന്ന എല്ലാ മസാജും 3 ടൈംസ് വെച്ചിട്ടായിരിക്കണം ചെയ്യേണ്ടത്. ചെറിയൊരു പ്രഷർ കൊടുത്ത് വേണം മസാജ് ചെയ്യാൻ. അടുത്ത നമ്മൾ ജനറൽ സ്ട്രോക്ക് ആണ് കൊടുക്കുന്നത്. ജനറൽ സ്ട്രോക്ക് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ ഹെയർ ലൈനിന്റെ ഭാഗത്തും നേപ്പ് ഏരിയയുടെ അവിടെയും കൈവച്ചതിന് ശേഷം ചെറിയൊരു റൗണ്ട് മസാജ് കൊടുത്ത് നമ്മുടെ PV പോയിന്റിന്റെ അവിടെ എത്തുമ്പോഴത്തേക്കും അവിടെ ഒരു ചെറിയൊരു പ്രഷർ. അത് തന്നെ നമ്മൾ കേക്ക് കട്ട് ചെയ്യും പോലെ ആദ്യം നേരെ ഒരു പ്രാവശ്യം ചെയ്യണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ രണ്ടായിട്ട് കട്ട് ചെയ്യും, പിന്നെ 3, പിന്നെ 4, ആ രീതിയിലായിരിക്കണം ജനറൽ സ്ട്രോക്ക്. മസാജ് ചെയ്യുന്ന ടൈമിലും അവരുടെ ഹെയർ ഒരുപാട് വലിയാതെ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവാത്ത രീതിയിൽ വേണം മസാജ് കൊടുക്കാൻ. ഹെയർ ഡ്രൈ എന്തെങ്കിലും ആവുകയാണെങ്കിൽ ജസ്റ്റ് ഒരു വാട്ടർ സ്പ്രേയോ എന്തെങ്കിലും ചെയ്യണം.
ജനറൽ സ്ട്രോക്കും 3 ടൈംസ് ചെയ്യുക. 3 പ്രാവശ്യം ജനറൽ സ്ട്രോക്ക് ചെയ്തതിന് ശേഷം അടുത്ത നമ്മൾ മസാജ് വരുമ്പോഴത്തേക്കും ബാക്കിൽ നിന്ന് ഫ്രണ്ടിലോട്ട് രണ്ട് കൈയും വെച്ചിട്ട് വലിയൊരു റൗണ്ട് മസാജ് കൊടുക്കുക. അത് കഴിഞ്ഞതിന് ശേഷം അടുത്ത വീണ്ടും നമ്മൾ ജനറൽ സ്ട്രോക്ക് ചെയ്യുക. നമുക്ക് ഓരോ മസാജ് കഴിയുന്ന ടൈമിലും ജനറൽ സ്ട്രോക്ക് കൊടുത്തതിന് ശേഷം വേണം അടുത്ത മസാജസിലോട്ട് പോകാൻ. അടുത്ത നമുക്ക് പ്രസ്സിങ് ആണ്. നമ്മുടെ രണ്ട് ഫിംഗർ വെച്ചിട്ട് പ്രസ് ചെയ്തു PVH പോയിന്റിന്റെ അവിടെ നമ്മുടെ കൈ ഹോൾഡ് ചെയ്ത് ഹെയർ ലൈനിൽ കൂടെ ഒരു അയൺ ഔട്ട് കൊടുത്ത് ചെവിയുടെ സൈഡിൽ കൂടെ നേപ്പേരിയുടെ ഭാഗത്ത് വന്ന് അവിടെ നിന്ന് നമ്മുടെ തമ്പ് ഹോൾഡ് ചെയ്ത് മുകളിലോട്ട് അയൺ ഔട്ട് ചെയ്ത് PVH പോയിന്റിന്റെ അവിടെ എത്തുമ്പോഴത്തേക്കും ചെറിയൊരു പ്രഷർ. അടുത്ത വീണ്ടും ജനറൽ സ്ട്രോക്ക്. അടുത്ത നമുക്ക് 3 സൈഡ് റൗണ്ട് മസാജ് ചെയ്യാം. അതായത് നമുക്ക് തലയിലൊരു 3 ഉന്തിയ ഭാഗം ഉണ്ടാവും, റൈറ്റും ലെഫ്റ്റും ബാക്ക് ഭാഗത്തും. അപ്പൊ ഈ 3 ഭാഗത്തും റൗണ്ട് മസാജ് കൊടുക്കാം. കൊടുക്കുന്ന ടൈമിൽ നമ്മൾ ഇവിടുന്ന് ചെറിയൊരു പ്രഷർ കൊടുത്ത് വേണം കൈ ഹോൾഡ് ചെയ്യാനായിട്ട്. എന്നിട്ട് നമ്മുടെ ഉള്ളം കൈ വെച്ചിട്ട് റൗണ്ട് മസാജ്.
അടുത്ത നമുക്ക് വീണ്ടും ജനറൽ സ്ട്രോക്ക് കൊടുക്കാം. അടുത്ത നമുക്ക് ചെറിയൊരു റൗണ്ട് മസാജ് കൊടുത്ത് അയൺ ഔട്ട് കൊടുക്കാം. അടുത്ത വീണ്ടും ജനറൽ സ്ട്രോക്ക്. അടുത്ത നമ്മളെ ടെമ്പിൾ പോയിന്റിൽ അയൺ ഔട്ട് കൊടുക്കാം. നേപ്പേരിയയുടെ ഭാഗത്തും കൊടുക്കാം. അടുത്ത വീണ്ടും ജനറൽ സ്ട്രോക്ക്. ഇനി നമുക്ക് ഹെയർ പുൾ ചെയ്യാം. ലാസ്റ്റ് നമുക്കൊരു പ്രസ്സിങ് ചെയ്ത് മസാജ് സ്റ്റോപ്പ് ചെയ്യാം. ഇനി നമുക്ക് ഹെയറിൽ ഇപ്പൊ ഹെയർ ഫോൾ ഒക്കെ ഉള്ള കസ്റ്റമർ ആണെങ്കിൽ നമുക്ക് സ്റ്റീം കൊടുക്കാൻ കഴിയില്ല. പിന്നെ ഇപ്പം ഒരുപാട് പേർക്ക് സ്റ്റീം കൊടുക്കുന്നത് അത്ര ഇഷ്ടവുമല്ല. അപ്പൊ അങ്ങനെയുള്ള കസ്റ്റമറിന് നമുക്ക് ക്ലിംഗ് റാപ്പ് ചെയ്യാം. അതായത് നമുക്ക് ഈ വെജിറ്റബിൾസ് ഒക്കെ പൊതിയുമ്പോൾ കിട്ടുന്ന പേപ്പർ ഉണ്ടല്ലോ, വെള്ളി കവർ, അത് തന്നെ നമ്മുടെ എന്ത് ചെയ്യും, തലയിൽ ഹോൾഡ് ചെയ്ത് വെക്കും. ആ സമയത്ത് നമ്മുടെ ബോഡിയിലുള്ള ഒരു ഹെറിഡിറ്റി കൊണ്ട് തന്നെ അത് മോയ്സ്ചറൈസർ ആയിക്കോളും. നമുക്കിപ്പോൾ അടുത്ത ക്ലിംഗ് റാപ്പ് ചെയ്യാം. ക്ലിംഗ് റാപ്പ് ചെയ്യാനായിട്ട് നമ്മൾ ആദ്യം ഹെയർ ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്ത് വെക്കുക. ഇതാണ് നമ്മുടെ ക്ലിംഗ് റാപ്പ്. ഇത് വെച്ച് നമുക്ക് ടൈറ്റായിട്ട് ഹെയർ ഒന്ന് കവർ ചെയ്യാം.
ഇത് നമുക്ക് ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. ആ സമയത്ത് നമുക്ക് ഷോൾഡർ മസാജും നെക്ക് മസാജും കൊടുക്കാം. നമുക്ക് നെക്കിലും ഇയറിന്റെ ഭാഗത്തും ഷോൾഡറിലും കുറച്ച് മസാജ് കൊടുക്കാം. ഇയറിൽ നമുക്ക് 2 ഫിംഗർ വെച്ച് ചെറിയൊരു അയൺ ഔട്ട് കൊടുത്ത് ഒന്ന് പുള്ള് ചെയ്യാം. നമുക്ക് ചെവിക്ക് ചെറിയൊരു റൗണ്ട് മസാജ് കൊടുക്കാം. ഇനി അടുത്ത് നമുക്ക് നെക്കിന്റെ ഭാഗം എത്തുമ്പോഴത്തേക്കും തമ്പ് വെച്ച് ചെറിയൊരു അയൺ ഔട്ട് കൊടുത്ത് നമ്മുടെ ഷോൾഡറിലൊരു പ്രസ് കൊടുക്കാം. നമുക്ക് ഷോൾഡറിൽ നിന്ന് ചെറിയൊരു പ്രസ് കൊടുത്ത് ഇനി നമുക്ക് കസ്റ്റമറിന്റെ നട്ടെല്ലാം ഉണ്ടാവും, അതിലൊന്നും ചെയ്യരുത്. അതിന്റെ ഇരുവശങ്ങളിലായിട്ട് ചെറിയ പ്രസ് കൊടുക്കാം. നമുക്ക് മസാജസ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം പ്രാക്ടിക്കലൊക്കെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഡയറക്റ്റ് നമുക്ക് മസാജസ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനി ഒരു 5 മിനിറ്റ് കൂടി വെയിറ്റ് ചെയ്താൽ മതിയാവും. അപ്പം പ്രാക്ടിക്കലൊക്കെ ആർക്കെങ്കിലും ആവശ്യമാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നമുക്കിവിടെ ക്ലാസ്സിൽ വന്ന് ചെയ്യാൻ കഴിയുന്നതാണ്. സമയമായിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ഹെയർ വാഷ് ചെയ്ത് ഡ്രൈ ചെയ്ത് വിടാം. അപ്പൊ സ്പായുടെ ക്ലാസ്സിന് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി, റിപ്ലൈ തരുന്നതായിരിക്കും. പിന്നെ ക്ലാസ്സിനെ കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾക്കും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.